നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം, അതാണ് ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഇപ്പോൾ അത് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള നമ്മുടെ നാട്ടുകാർ അതിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചുറച്ചു വന്നിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ നിരാഹാരം എന്ന് പറഞ്ഞത് അത് ഉമിത്തിയിലെരിയുന്ന ഒരു സമരമാണ്. അത് ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. പക്ഷെ അതൊരു ദിവസമാകുമ്പോൾ, അതൊരു 2 ദിവസമാകുമ്പോൾ, അതൊരു 3 ദിവസമാകുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്തെന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ദിവസത്തിന്റെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, അത് ധാരാളം ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അത് 3 ദിവസത്തെയും 3 ദിവസം കഴിയുകയും അതൊരാഴ്ച കഴിയുകയും മാസങ്ങൾ കഴിഞ്ഞു പോവുകയും ചെയ്യുന്നതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇന്ത്യയിലെ ധീരരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയും മരണം വരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ആ ജനങ്ങളെ സ്നേഹിക്കുക, നീതി അനീതിക്കെതിരെ പോരാടുക, അനീതിക്കെതിരെ പോരാട്ടത്തിന് ആരെയും ഭയപ്പെടാതിരിക്കുക, മരണത്തിനെ ഭയപ്പെടാതിരിക്കുക. മരണത്തിനെ നമ്മൾ എന്തിനും ഭയപ്പെടണം? നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ മരണം നമ്മളെ കൂട്ടുകാരനാണ്. അവനെ ഏത് സമയത്തും നമ്മളെ സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കും. അപ്പോഴ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അതാവുന്നതെങ്കിൽ അതൊരു മഹത്തായ മരണമാണ്. അപ്പം ഈ ധാരണ എനിക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മരണത്തിനെ സംബന്ധിച്ച് ഭയപ്പെടാതിരുന്നത് കൊണ്ടാണ് ഈ 95-ാമത്തെ വയസ്സിലും നിങ്ങളെ അഭിമുഖീകരിക്കാനും ഞാൻ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി അനേക മൈലുകൾ താണ്ടി എനിക്കിവിടെ എത്താനും കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുടെ നിരവധി കവാടങ്ങൾ കടന്നിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ അപ്പം ഒരു അനുഭവം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് വേണ്ടി അദ്ദേഹം പിന്നെ ജീവിതം തന്നെ പണയപ്പെടുത്തുന്ന രീതിയിൽ ആരോടാണ് കളിക്കുന്നത് എന്നുള്ളത് എല്ലാം കൃത്യമായി തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അവരെ സംബന്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അവരെ അഭിമുഖീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എന്തായാലും ഗ്രോ സമരം തന്നെ പറയട്ടെ. ഗ്രോ സമരത്തിനെ സംബന്ധിച്ച് ആയിരക്കണക്കിന് മനുഷ്യർ പട്ടിണി കിടക്കുന്ന സമയത്ത് അതിൽ 10ഓ 14ഓ മനുഷ്യര് ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ അങ്ങേയറ്റം അവശരായി അവര് അനുഭവിക്കുന്ന വേദനകൾ കണ്ട് ഇനി അത് സഹിക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ച 14ഓളം ഗോളിയറൻസിലെ തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തപ്പോഴാണ് ഇനി ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന നിലയിൽ ഗ്രോ ഒരു പോരാട്ടം തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഞാനും മോയിൻ ബാപ്പുവും അവിടെ നിരാഹാരമാണ്. ആ നിരാഹാരത്തിന്റെ ഇതായിട്ടുള്ള ദീർഘമായിട്ടുള്ള ഉപന്യസിക്കാനല്ല ഞാൻ പറയുന്നത്. അത് ആരംഭിച്ച് കഴിഞ്ഞതിന് ശേഷം അത് 26-ാമത്തെ ദിവസമാണ് നമ്മ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നയനാർ അവിടെ വന്ന് കലക്ടറെ എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അയക്കുന്നത്. അങ്ങനെ 26-ാമത്തെ ദിവസം ആ കലക്ടർ അഗ്രി ചെയ്തു, ഫാക്ടറി ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അഗ്രി ചെയ്തിട്ടാണ് ഞങ്ങൾ സമരം പിൻവലിക്കുന്നത്. പക്ഷേ എന്താണ് ഉണ്ടായതെന്നറിയോ? ആ ഗ്രോ സമരം ഫ്യൂസായി എന്നുള്ളൊരു പ്രഖ്യാപനമാണ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നയനാർ നടത്തുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നയനാരെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് അത്ര അധികം അറിയാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട്ട് തന്നെയായിരുന്നു നയനാർ. കണ്ണൂർക്കാരനാണെങ്കിലും കോഴിക്കോട്ടാണ് അധികം. അവിടെ ആ കോൺഗ്രസിന്റെ കാലത്ത് 47-ലെ അവരുടെ ഭരണത്തിന്റെ കാലത്ത് അവിടെ എത്തി, അവിടെ ആ പ്രദേശത്ത് താമസിക്കാൻ പറ്റിയില്ല അദ്ദേഹത്തിന്, സ്റ്റീൽ ഭാഗത്ത്. എന്നിട്ട് ഞങ്ങളുടേതായിട്ടുള്ള ഏറെക്കുറെ അന്നും കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമാണ് നെല്ലിക്കോട്. അവിടെ കൂട്ടിക്കൊണ്ട് താമസിച്ചിരിക്കുകയാണ് നയനാർ. ദിവസം രാവിലെ ഞാനും അദ്ദേഹവും പിന്നെ ഒരു കേരള ഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ചിട്ട് ദേശാഭിമാനിലേക്ക് അദ്ദേഹം, കോമൺവെൽത്തിലേക്ക് ഞാനും പോകും. അവിടെ ഇമ്പീരിയൽ ഭവൻ 2-3 കിലോമീറ്റർ നടന്ന് പോയി ഞങ്ങൾ ആ ഇമ്പീരിയൽ ബാങ്കിന്റെ മാനേജറിന്റെ അടുത്ത് നിന്നും ആണ് പിരിയാറ്. അങ്ങനെ അതുവരെ ഞങ്ങൾ രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏറെക്കുറെ 4-ഓ 5-ഓ കൊല്ലക്കാലം ഞങ്ങളുടെ നെല്ലിക്കോട്ടാണ് അദ്ദേഹം ജീവിച്ചത്. ഞാനാണ് അവിടെ നിരാഹാരം നടന്നത്. ആ 26-ാമത്തെ ദിവസം അദ്ദേഹം അവിടെ വന്ന് നിന്നിരിക്കുകയാണ്. അവിടെ വന്ന് നേരിട്ട് എന്നെ വന്ന് കണ്ടില്ലെങ്കിലും എല്ലാ നായനാർ കുഞ്ഞിരാം പൊതുവാൾ എൻ്റെ അടുത്ത് നേരിട്ട് അയാൾ തന്നെ പറഞ്ഞു വെച്ചു, സംസാരിപ്പിച്ചു. വീണ്ടും കലക്ടർ വന്നുകൊണ്ട് അഗ്രിമെന്റ് ചെയ്തു. അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ മഹാനായ നമ്മുടെ മുഖ്യമന്ത്രി, എൻ്റെ പ്രിയ സുഹൃത്ത് നായനാര് പറഞ്ഞത് ഗ്രോ സമരം ഫ്യൂസായിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ വാഗ്ദത്ത വിരുദ്ധ പ്രചരണ ജാഥ നടത്തി. അവിടെ പോയി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞാൻ സമരം നടത്തി. മോയിൻ ബാപ്പു മാവൂരിൽ നിന്ന്. അങ്ങനെ അത് 30 ദിവസം എത്തിയപ്പോഴ് ഉണ്ടായ ഒരു അനുഭവം, അതിൻ്റെ ഇത് പിന്നെ വാസ്തവത്തിൽ നമ്മുടെ സുഹൃത്ത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാനത് പറയാണ്. ഇതുവരെ ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഞാനത് പറഞ്ഞിട്ടില്ല. 30-ാമത്തെ ദിവസം, ഏറെക്കുറെ 29-ാമത്തെ ദിവസം തന്നെ ഞാൻ ആസ്മ രോഗിയെ അങ്ങേയറ്റം ക്ഷീണിച്ചു പോയിരുന്നു. അങ്ങനെ വാസ്തവത്തിൽ അവിടെ പിന്നെ എനിക്ക് തോന്നി കാര്യങ്ങളൊക്കെ തകിടം മറിയാണ്, ഞാൻ ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് പോവുകയാണെന്ന് 29-ാമത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. 30-ാമത്തെ ദിവസം 24 മണിക്കൂറും എൻ്റെ അടുത്ത് നിൽക്കാൻ, കാമണിക്കൂർ പിന്നെ പൾസ് നോക്കാനും ഡോക്ടർമാർ പ്രത്യേകം ഡോക്ടർമാർ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ അവർ ഈ 2 മണിക്കൂർ മാറി മാറി വന്നു. ഏറെക്കുറെ രാത്രി 12 മണിക്ക് എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. 4 മണിക്കൂറോളം ലീവിൽ പോയ ഡോക്ടർമാരെ അടക്കം അവർ കൊണ്ടുവന്നു. അങ്ങനെ പുലർച്ചെ 4 മണിയാകുന്നത് വരെ അവരുടെ പരിശ്രമം പരാജയപ്പെട്ടതിന് ശേഷം എനിക്ക് വെള്ളം തരാൻ നിന്നിരുന്ന ആളോട് അവർ പറഞ്ഞു, ഇങ്ങനെ ശക്തി ക്ഷയിച്ച അനേക ദിവസങ്ങൾ ഭക്ഷണം കഴിക്കാതെ ശക്തി ക്ഷയിച്ച ഒരു മനുഷ്യന് ബോധം പോയാൽ ബോധം തിരിച്ചു വരില്ല. അതുകൊണ്ട് നിങ്ങൾ ആരൊക്കെയാണ് നിങ്ങൾക്ക് അറിയിക്കാനുള്ളത് വെച്ചാൽ അറിയിക്കാം. അപ്പോഴ് ആണ് ഒരു നേഴ്സ്, അവിടുത്തെ ഹെഡ് നേഴ്സ്, അവർ പറഞ്ഞു, ഞാനൊന്ന് പരിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. ആ വെള്ളം, എനിക്ക് വെള്ളം തരുന്ന ശങ്കുണ്ണിയേട്ടൻ എനിക്ക് ബോധം തെളിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ്, അവർ കൈ നെഞ്ച് വരെ ഒഴിയാൻ തുടങ്ങി. അങ്ങനെ കാമണിക്കൂർ കഴിഞ്ഞിട്ട് ഇഞ്ചക്ട് ചെയ്തു. അവർക്ക് പൾസ് കിട്ടി. ആ ഇഞ്ചക്ഷൻ ജീവൻ രക്ഷാ മരുന്നുകൾ കയറ്റി ആ മാസത്തിൽ ഏറെക്കുറെ എനിക്ക് ബോധം വരുന്നത് ഈ ഇഞ്ചക്ഷൻ സൂചിന്റെ വേദനയെ സംബന്ധിച്ച ബോധമാണ് എനിക്ക് വരുന്നത്. ഉറുമ്പ് കടിക്കുന്നെന്നാണ് തോന്നിയത്. ഈ കൈ പൊക്കിയിട്ട് പോകുന്നില്ല. എങ്കിലും പലതവണ ഞാൻ ഈ പരിശ്രമം ഇങ്ങനെ നടത്തുന്നുണ്ട്. അവസാനം എനിക്ക് മനസ്സിലായി കൈ പൊന്താ എനിക്ക് സുഖമില്ലാത്തതിനെ കൊണ്ടായിരിക്കും എന്നുള്ളത്. അങ്ങനെ ചിന്ത വന്നു. സാവധാനത്തിൽ കൈ പൊക്കി ഞാൻ അവിടെ ഉഴിയുക. അപ്പോഴാണ് ഇതെല്ലാം കണ്ടത്. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പോഴേ ഞാൻ എൻ്റെ ഒരനുഭവം കൂടി പറയാണ്. ഞാൻ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറക്കുകയാണ്, മണിക്കൂറുകളോളം അങ്ങനെ പറക്കുന്നു. അന്തരീക്ഷത്തിലെ മേഘങ്ങളുടെ മുകളിലൂടെ ഇങ്ങനെ പറക്കുകയാണ്, വളരെ വളരെ സന്തോഷത്തോടെ. ഒരു പക്ഷെ അങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കാൻ തയ്യാറാണ്. അങ്ങനെ അത്രയും സന്തോഷകരമായ രീതിയിൽ ഞാൻ പറക്കുകയാണ്. ഫുട്ബോൾ കളിക്കുന്ന കാലത്ത് ഏറ്റവും ക്ഷീണിച്ച് വന്നാൽ ഇങ്ങനെ ഒരു പറക്കലുണ്ട് എനിക്ക്. പക്ഷെ ഇതങ്ങനെയല്ല, വിവിധ വർണ്ണങ്ങളിലുള്ള മേഘങ്ങളിലൂടെ പറക്കുകയാണ്. അതിനെയാണ് പിന്നീട് ഈ ഉറുമ്പ് കടിക്കൽ സ്പർശിക്കുന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞത് നമ്മുടെ സുഹൃത്തിനോട് ഞാൻ പറയുന്നത്, ചിലപ്പം നമ്മൾ അത്തരം വിശ്വാസവഞ്ചകന്മാരായിട്ടുള്ള ഭരണാധികാരികൾ, സ്വാർത്ഥികളായിട്ടുള്ള ഭരണാധികാരികൾ, ഈ എത്രയും കിട്ടാവുന്ന അത്ര പണം ശേഖരിച്ച് മറുനാടുകളിൽ കെട്ടി നിർത്തി വ്യാപാരവും വ്യവസായവും നടത്തി ഇത് അധികകാലം തുടരാൻ പറ്റില്ല, അമേരിക്കയിലോ യൂറോപ്പിലോ പോയി ജീവിക്കേണ്ടി വരും തങ്ങള് എന്ന് വിചാരിക്കുന്നവരും എന്തും ചെയ്യാൻ മടിക്കാത്തവരുമായിട്ടുള്ള ഒരു ഭരണാധികാരികളാണെന്ന് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപക്ഷെ സാധാരണക്കാർക്ക് അത് മനസ്സിലായില്ലെങ്കിലും രാഷ്ട്രീയ ദീർഘവീക്ഷണമുള്ള മനുഷ്യർക്ക് മുഴുവൻ ഇത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു ശക്തിയോടാണ് നമ്മളുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായ പോരാട്ടത്തിന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ ഒരു വെല്ലുവിളിയോടെ, ഞാൻ മരിച്ചാലും ശരി ഈ കാര്യം ഒന്നുകിൽ സാധിക്കണം, അല്ലെങ്കിൽ ഞാൻ മരിക്കാൻ തയ്യാറാണ്. ഇതാണ് അനിശ്ചിത നിരാഹാരത്തിന്റെ, അനിശ്ചിതകാല നിരാഹാരത്തിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനമാണ് നമ്മുടെ ജനങ്ങളെ സ്നേഹിക്കുന്ന, അതിനുവേണ്ടി ധീരമായി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടാൻ തയ്യാറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനത്തിന് മാസത്തിൽ അങ്ങേയറ്റം ഊഷ്മളമായി ഈ ജനങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ അദ്ദേഹത്തിന് അർപ്പിക്കുകയാണ്. ഇത് ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം അധികം സംസാരിക്കേണ്ടതായിട്ടില്ല. ഈ തീരുമാനം തന്നെ ജനങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഏറ്റവും ധാരാളം സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ധാരാളം കാര്യങ്ങൾ. ഒരുപക്ഷെ ഈ റോഡിന് വേണ്ടി തന്നെ നേരത്തെ പറഞ്ഞ മാതിരി വിവിധ കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ടുണ്ടാവും. അവിടെ തന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഗോളിയോ റയോൺസിൽ ദിവസം രാവിലെ അവിടെ കൊടി പിടിച്ചും കണ്ട് 7 യൂണിയനുകൾ നിൽക്കുകയായിരുന്നു. വൈകുന്നേരം വരെ നിൽക്കും. ആ പാവങ്ങൾ അവിടെ വെയിലാണെന്ന് വെച്ചാലും മഴയായിട്ടാണെന്ന് വെച്ചാലും കൊണ്ടു നിൽക്കും. നേതാക്കന്മാരൊക്കെ വീട്ടിലിരിക്കും. അങ്ങനെയാണ് 3 കൊല്ലക്കാലം അവർ സമരം നടത്തിയിട്ടാണ് ഈ ചട്ടപ്പടി സമരം അവസാനിപ്പിക്കണം എന്ന് ഞാൻ അവരുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ പറഞ്ഞത്. അത് അവർക്ക് സ്വീകാര്യമായില്ല. അങ്ങനെയാണ് ഞങ്ങൾ യൂണിയൻ ഇറങ്ങിപ്പോരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ചട്ടപ്പടി സമരങ്ങൾ നിരവധി കണ്ടിട്ടുണ്ടാവും നമ്മൾ. പക്ഷെ ഇതല്ല, ഇത് അനിശ്ചിതകാല സമരമാണ്. ഈ അനിശ്ചിതകാല സമരത്തിന് ജനങ്ങളെ മുന്നിൽ വെച്ച് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ആ പ്രഖ്യാപനം മറ്റുള്ള ചട്ടപ്പടി സമരങ്ങൾക്ക് സമാനമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പ്രഖ്യാപനം നടത്തിയില്ല ധീരനായിട്ടുള്ള ഈ സഖാവിനെ ഒരിക്കൽ കൂടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.